thiruvananthapuram നഗരൂരിൽ SHOയെ മർദ്ദിച്ച കേസിൽ CPOയ്ക്ക് സസ്പെൻഷൻ. thiruvananthapuram പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിലെ cpo ചന്തുവിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
വെള്ളല്ലൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിനിടെയാണ് നഗരൂർ SHO അൻസാറിനെ പള്ളിക്കൽ സ്റ്റേഷനിലെ cpo Chandu മർദ്ദിച്ചത്. ചന്തുവിനൊപ്പം ആരോമൽ, ആദിത്യൻ എന്നിവരും കേസിൽ പ്രതികളാണ്. വകുപ്പുതല അന്വേഷണത്തിന് ശേഷമാണ് ചന്തുവിനെ സസ്പെൻഡ് ചെയ്തത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അതറിഞ്ഞുകൊണ്ട് മർദ്ദിച്ചത് ഗുരുതര അച്ചടക്ക ലംഘനമെന്നാണ് കണ്ടെത്തൽ. ഉത്സവത്തിനിടെ ക്ഷേത്രത്തിൽ അടി നടക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. cpo ചന്തുവിനെ ഉൾപ്പെടെ SHOയും പോലീസുകാരും ചേർന്ന് ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിച്ചപ്പോഴാണ് മർദ്ദനമുണ്ടായത്. പോലീസുകാരാണെന്നും ജോലി പോയാൽ വിഷയമല്ലെന്നും വിലങ്ങഴിച്ചാൽ കാണിച്ചു തരാമെന്നും പറഞ്ഞ ചന്തുവും സംഘവും ഭീഷണിപ്പെടുത്തിയതായും അസഭ്യം പറഞ്ഞതായും പോലീസ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, പൊതുസ്ഥലത്ത് അക്രമം നടത്തുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഉദ്യോഗസ്ഥനും മറ്റ് 2 പ്രതികൾക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. CPOക്കെതിരെ പ്രാഥമിക അച്ചടക്ക നടപടിക്ക് പുറമെ കൂടുതൽ നടപടികൾ ഉണ്ടാകാനാണ് സാധ്യത. ചന്തു ചന്ദ്രശേഖർ, ന്യൂസ് മലയാളം, thiruvananthapuram.